പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് നമ്മളെ ഹോട്ടലിലാണ്, ശ്രീനഗറിലാണ്. അപ്പം നമ്മൾ നേരെ ഇനി പഹൽഗാമിലേക്ക് പോകണ്ടോ. അപ്പോൾ നമ്മളെ അടുത്ത ടീം, നമ്മളെ വണ്ടി വന്നു. പോവാ അവിടെ ചായോ.
Yes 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 yes.
ഊതി ഊതി പുകയാണാ വരുന്നത്.
ഇതൊക്കെ ഇൻസ്റ്റയിൽ കേറുട്ടാ.
എല്ലാം കയറിക്കണ് അവിടെ.
ഓ,
ഏയ്, തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
നിങ്ങളെ നമ്പർ.
പോവാ പോവാ അവിടെ. അപ്പൊ നമ്മള് എവിടെ പോണെന്ന്?
പഹൽഗാം.
തണുക്കില്ല.
നമ്മ യൂത്തല്ലേ മോനെ.
ജാസ് കൂലോ കൂലോ ആണ് അത് ഐഫോൺ മിൽ ഗയാ നാ, ഖുശ് ഹൂം. അവിടെ എല്ലാരും ഒന്ന് ചിരിക്കോ.
ചിരിച്ചോളൂ ചിരിച്ചോളൂ.
ഇതൊക്കെ വയസ്സന്മാരാണ്, ആരോഗ്യം ഇല്ലാതാണ് വിഷയം. ആരോഗ്യം ഉണ്ടെങ്കിൽ ചിരിക്കോ, ഒന്ന് കൈവിട്ടോ.
യുവാക്കളെ നമ്മളേ ഉള്ളൂ.
അപ്പോ ഈ ഞങ്ങൾ യുവതി യുവാക്കന്മാർ നേരെ പെഹൽഗാമിലേക്ക് പോകണം. തൊണ്ണൂറ് കിലോമീറ്റർ. അപ്പൊ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം.
ഞാൻ മാത്രമില്ല, ഞാൻ മാത്രം വോട്ടില്ലാനില്ല.
എങ്ങനെ തണുക്കില്ലേ?
ഉം, തണുപ്പൊന്നുമില്ല.
സീരിയസ്ലി. അപ്പൊ നമ്മളിപ്പോ കുങ്കുമം വാങ്ങാൻ വേണ്ടിട്ട്
കുങ്കുമം വന്ന വന്നതാണ് വൈജർ ഗ്രൂപ്പിന്റെ കൂടെ എത്തിയതാണ്.
Voyagergram.
ആ വൈജർ ഗ്രാം.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുന്ന് വാങ്ങേണ്ട സാധനം. ഇതൊക്കെ ചാമ്പയുടെ റേറ്റ് പറയും, ബാർഗൈൻ ചെയ്യുന്നതിനനുസരിച്ച് കുറയും. കശ്മീരി കാവ കാവ വാ- ഇതാണ് കശ്മീരി ഫാരൻ കേട്ടോ. ഈ ആൾട്ടുണ്ടോ? വേറെ കശ്മീരി, കശ്മീരി മല്ലു. ഇയാളെ
അച്ഛാ ഓ
പടിയാ. ഇതൊക്കെ വാൾനട്ടിന്റെ മരങ്ങളാട്ടോ ഫുള്ള് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഇതൊക്കെ ഓക്കെ. അപ്പൊ നമ്മള് കശ്മീരിന്റെ പ്രാന്തമായിട്ടുള്ള പ്രദേശങ്ങളിലൂടെയാണ്, റിമോട്ട് വില്ലേജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. നമ്മളെ സുബൈർക്ക് രണ്ടു വാക്ക് സംസാരിക്കൂ.
വാൾനട്ടിന്റെ ട്രീകളിലും കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
നീ കണ്ടോ?
നല്ല അന്തരീക്ഷം.
അപ്പളേ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ കേട്ടോ ആപ്പിൾ മരങ്ങള്, ആപ്പിൾ തോട്ടങ്ങൾ. ഉറക്കത്തിൽ എണീക്കോ, ആപ്പിൾ ആക്കണ കണ്ടോ? അങ്ങനെ നമ്മൾ വണ്ടി ഇറങ്ങി വരി ആപ്പിൾ തോട്ടത്തിലേക്കാണ് പോകുന്നത് സുഹൃത്തുക്കളെ.
വേണ്ടേ?
അടിപൊളി.
ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കണ്ട് ഇങ്ങനെ പോയിക്കോളി. സെറ്റല്ലേ?
സാർ വളരെ സാർ.
ഏനെ ആ നമുക്ക് അതിനുള്ളിലുണ്ട്, ഉള്ളിലേക്കൊക്കെ പോവാം. അവിടെയൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും. യാതേ യാതേ
बढ़िया बढ़िया।
പവറെടുത്തു ക്യാമറ പിടിച്ചിട്ടുണ്ട്.
പോണ് ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ?
Actually, the season is over. We have kept some apples for photography.
അപ്പോഴാട്ടൊക്കെയാണ് കൂട്ടിയിട്ടാണ്.
ആ അച്ചാറും ആക്കണം ഇതാകറും ഒക്കെ കണ്ടോളി പോയി കണ്ട്. അവിടെ welcome welcome,
Welcome, welcome, welcome.
Apple തോട്ടത്തിലേക്ക് സ്വാഗതം. എന്നാ പോട്ടെ. അതിലിങ്ങനെ കണ്ടു കണ്ട് ഓരോ ആപ്പിളൊക്കെ പോയി കണ്ട് പറിച്ചു തിന്നോളി മെല്ലെ. അവിടെ ക്യാമറ നോക്കൂല. അവിടെ ചേച്ചി അവിടെ പോട്ടെ.
വാ വാ വാ.
കമോൺ, ആ വണ്ടി അടിച്ചടാ. ഈനുള്ളല്ലോ, പോരി പോരി. ഷെർബിക്ക് എന്താ ആപ്പിൾ? അവിടെ കുറെ ആപ്പിളില്ലേ അല്ലേ?
ആയ് ഇതല്ലേ ഇവിടെ.
ലണ്ടനില് ഇവിടെ വരുന്ന സമയത്ത് ആപ്പിളിന്റെ അച്ചാറ്, ജാമ്, അതുപോലെ തന്നെ സുർക്കൊക്കെ കിട്ടും കേട്ടോ.
Apple achar, apple pickle, apple.
ഈ കത്തിറക്കല്ലേടോ,
ഈ കൊത്തേക്കുന്നത്
ഈ ഈ കത്തിറക്കല്ലോ.
ഇതാണ് ഇതാണല്ലോ പൊട്ടിച്ചോണ്ടി. ആണോ? കഴിക്കൂ.
അപാര മാത്രം എന്നാ
അതുണ്ടോ? ഉണ്ടോ?
അവ അവ
കഴിച്ചോളി കഴിച്ചോളി. ആപ്പിള്
ബലിത്തോലി ബലിത്തോലി.
എടുത്തോളി.
എടുത്തോളി മീൻസ് ലേജാവോ ലേജാവോ. ആപ്പിളിന്റെ ജ്യൂസ് ആണ് അതിൻ്റെ ഉള്ളിലുണ്ട്.
അല്ലേ?
ആപ്പിൾ ജ്യൂസ് വാങ്ങണ.
അല്ല, ഈ ഈ ആപ്പിൾ കട്ട് ചെയ്യുന്ന കത്തി കൊള്ളാലോ.
എബി കാട്ടോ കാട്ടോ.
ആ വാട്ടർ അടിച്ചാൽ
Apple juice, you, you can have fresh apple juice that will be without sugar, without water, without ice.
ഒറ്റ
അതൊന്നും
ताज़ा निकालेंगे, fresh.
എടുക്കാം എടുക്കാം.
Jam,
ഓരോ
ചെറിയ കുപ്പി ജാമ്.
खाओ खाओ, ग्रीन एप्पल खाओ, green apple, green apple, green apple വാങ്ങടാ.
ഇതാ അത് പച്ച apple, green apple.
This is apple cider vinegar.
എങ്ങണ്ട്?
ആ കൊള്ളാം.
അടിപൊളി.
ആപ്പിൾ തോട്ടത്തിലാണ് ഞങ്ങളുള്ളത്. ഏ
ഓരോട് അരച്ചത് ഉഷാറായിരുന്നു.
അത് പോയി കണ്ടേ ആപ്പിളൊന്ന് പോരി. ആപ്പിളിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാ ശരി, നിങ്ങൾ പോരി. എന്നടാവേ
ഒരാ കാറിലൊന്നും ആയിക്കോറ ആപ്പിളൊക്കെ പറിച്ചെന്ന് പറഞ്ഞു.
ആപ്പിൾ പറിക്കാം. ശരി, ആപ്പിൾ അയിമെന്ന് പറിക്കണ്ട, ജസ്റ്റ് കണ്ടുപോയി. ഇപ്പൊ നമ്മൾ കുറെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ സെറ്റല്ലേ? അവിടെ ആപ്പിൾ കഴിക്കൂ.
വേറെ വേറെ മരത്തിലൊന്നും.
അപ്പോൾ ആപ്പിൾ ജ്യൂസ് എങ്ങനെയുണ്ട്?
Good, super, super. Original apple juice.
Tamritandi is there, Pundi is there, Pundutandi is there.
അച്ചാ തന്നെ ടേസ്റ്റ് നോക്കിട്ട് അത് എടുക്കണ നോക്കി ചോദിച്ചാണ്.
ഇവരെത്ര ഭാഷ പഠിക്കേണ്ടി വരില്ലേ?
നോക്കി മതി, ചട്നി മതി.
Oh, what this here, I said.
അപ്പോൾ നമ്മൾ ആപ്പിൾ തോട്ടത്തിൽ കണ്ടു. എങ്ങനെയുണ്ട് ആപ്പിൾ തോട്ടം? എങ്ങനെയുണ്ട്?
Nice scene.
എന്നാ പോവാ.
Fresh juice.
ഇത് ആപ്പിൾ ജ്യൂസ്. നമ്മൾ നേരെ വണ്ടി പോട്ടെ, ഇനി പെഹൽഗാം പോവാ. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിച്ചാണ്ട് നമ്മൾ നേരെ പോവാ. അപ്പോൾ നമ്മൾ പെഹൽഗാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെഹൽഗാമിൽ എത്തി തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ കമോൺ കമോൺ
അല്ല മേലെ ആ അല്ല നമ്മളിനി ഇങ്ങോട്ട് വരുമോ?
ആ വരും. അപ്പം നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാണ്ട് നേരെ എന്ത് ചെയ്യും? The Aru Valley, Betaab Valley, ചന്ദൻവാരിയാണ് main. Chandanwari close ആണ്. ആരുവാലിക്കും പിന്നെ നമ്മൾ ബേത്താവാലിക്കും പോകും അല്ലേ സിദ്ദിഖ?
Yes yes.
അപ്പോൾ നമ്മൾ നേരെ ഇനി ഭക്ഷണം കഴിക്കട്ടെ ആദ്യം. പിന്നെ ഇപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കട്ടോ. ഞാൻ മട്ടന് ബോട്ടി ഇത് ബോട്ടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മള് പെഹൽഗാമിലെ ബേ ബേത്താവാലി എത്തിട്ടോ. ബേത്താവാലിയാണ് ശരിയാ. അങ്ങനെ നമ്മള് ബേത്താബ് വാലിയിലെത്തി. ഇത് കഴിഞ്ഞിട്ട് നമ്മള് ചന്ദൻവാരി പോകും. മൂന്ന് മണിയായി. രണ്ട് നമ്മൾ ചന്ദൻവാരിയിലും പോകും. ഓക്കെ,
खाओ।
എങ്ങനെയുണ്ട് ബേത്താബ് വാലി? എങ്ങനെയുണ്ട്
हमको भी लाना यार, अल्हम्दुलिल्लाह माशाअल्लाह।
അവിടെ? ഓയ്
ഗ്ലാമർ.
ഓയ് ഓയ്, കമോൺ. ഇതാണ് ബേത്താബ് വാലി. കാശ്മീരി ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഏരിയ.
ഇവിടെ ഇനി വേറെ ഇതാണ് ആസിഡ്.
അങ്ങനെ നമ്മൾ ബേത്താവാലിയോട് വിട പറഞ്ഞ് നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാണ്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു അവിടെ. ഓക്കെ, നമ്മൾ നേരെ ആരുവാലിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ബേത്താവാലി കഴിഞ്ഞ് വന്നു. ഇനി എവിടെ പോണേ? നമ്മൾ നേരെ ആരുവാലിയിലേക്ക് പോവാണ്. എന്താവേ ഞങ്ങട്ടാ? അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ആരുവാലിലേക്ക് പോവാണ്. ഈ ഹാമ ടയർഡായോ? ഏ ഏ പോവാന്നാ നേരെ ആരുവാലിട്ടോ. അങ്ങനെ നമ്മൾ ആരുവാലി എത്തി. ഫുള്ള് മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. അപ്പം ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് പോകും. നാളെ നമ്മൾ നേരെ ശ്രീനഗർ കറങ്ങിയിട്ട് അവിടുന്ന് തിരിച്ചു പോകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൊണ്ടു കാണാം.